ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിക്കാൻ ഇനി 2 നാൾ കൂടിയാണ് ശേഷിക്കുന്നത്. ശ്രീതു കൂടി പുറത്തായതോടെ ജാസ്മിൻ, ജിന്റോ, അഭിഷേക്, ഋഷി, അർജുൻ എന്നിവരാണ് ഷോയിൽ തുടരുന്നത്. ഇവരിൽ ആരായിരിക്കും ജേതാവെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മറ്റ് സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് ഏകപക്ഷീയമായി നീങ്ങാതെ നാലോളം പേർക്ക് ഒരുപോലെ സാധ്യത നിലനിൽക്കുന്നു എന്നാണ് ഈ സീസണിന്റെ പ്രത്യേകത. ഗ്രാൻഡ് ഫിനാലെയോട് അനുബന്ധിച്ച് പുറത്തായ മത്സരാർത്ഥികൾ ഷോയിലേക്ക് തിരികെ വരുന്നത് പതിവുള്ള കാര്യമാണ്. അത്തരത്തിൽ ഈ സീസണിൽ നിന്നും പുറത്തായ പല താരങ്ങളും കഴിഞ്ഞ 2 ദിവസങ്ങളായി ഷോയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതോടെ സിജോ, സായി, ശ്രീനന്ദന എന്നിവർ കറക്റ്റ് സമയത്ത് വിമാനത്താവളത്തിലെത്താൻ സാധിക്കാത്തതിൽ ചെന്നൈയിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യാനും സാധിച്ചില്ല. ബിഗ് ബോസ് ഷോയിൽ പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ പേർക്ക് കാത്തിരുന്ന ഒരു കോംബോയാണ് ഗബ്രിയുടെ തിരിച്ചുവരവ്. താരത്തെ അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും ഈ കാത്തിരിപ്പിൽ ഉണ്ടായിരുന്നു. ഷോയിലേക്ക് തിരിച്ചെത്തിയ ഗബ്രി ജാസ്മിനുമായി പലവിധ കാര്യങ്ങൾ സംസാരിക്കുകയും താരത്തിന് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പുറത്തുപോയ ചില താരങ്ങൾ നൽകിയ പണിയെക്കുറിച്ചുള്ള സൂചനകളും ഗബ്രി ജാസ്മിന് നൽകുന്നുണ്ട്. നിനക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയില്ലല്ലോ. പുറത്ത് വരുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നീ തലയിൽ എടുത്തുവെച്ച് നടക്കുന്ന പലരും നിനക്കിട്ട് നന്നായിട്ട് പണിയുന്നുണ്ട്. വെളിയിലിറങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാവുമെന്നും ഗബ്രി പറയുന്നു. എന്നാൽ ഇത് ആരെയാണെന്ന് വ്യക്തമായി ഗബ്രിക്ക് പറയാൻ കഴിയില്ല. ജാസ്മിനെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനും ഗബ്രി ശ്രമിക്കുന്നുണ്ടായിരുന്നു. നിന്റെ അച്ഛനും അമ്മയും ചെയ്തത് നിന്റെ നല്ലതിന് മാത്രമാണ്. നീ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് ക്രിഞ്ചാണ്. ഇത് ഗെയിമാണ്. എല്ലാം ചിരിച്ചോണ്ട് നേരിടുക. പുറത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനെല്ലാം ഈ തരത്തിൽ നേരിടണമെന്ന് ഗബ്രി വ്യക്തമാക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനും ഗബ്രിക്കുമിടയിൽ ഒരു ബോണ്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പ്രേക്ഷകർ അതും അഭിപ്രായപ്പെടുന്നു. ബാപ്പയും ഉമ്മയും വന്ന് ജാസ്മിനോട് അത്രയും പറഞ്ഞിട്ട് പോയി. ഗബ്രി പുറത്തിറങ്ങി പുറത്തുള്ള സകല നെഗറ്റീവും അറിഞ്ഞു. എന്നിട്ടും യാതൊരു അകൽച്ചയും കാണിക്കാതെ പോകുന്നെങ്കിൽ അവർ തമ്മിൽ അത്രയും ശക്തമായ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണ് അർത്ഥമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ശ്രീതുവിന്റെ പുറത്താകൽ കുറച്ചു നേരത്തെ ആകാമെന്നായിരുന്നു പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ശ്രീതുവിനെ പോലെ ഫേക്ക് ഗെയിം കളിക്കാതെ തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറഞ്ഞ നിരവധി മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. ശ്രീതു പോയിട്ട് മാത്രം പുറത്തേക്ക് പോകേണ്ടവരായിരുന്നു അവർ. എന്തായാലും ഇത്രയധികം നാൾ നിന്ന ശ്രീതു ഭാഗ്യവതി തന്നെയെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.